പുരാണമിത്യേവന സാധു സർവം ന ചാപി കാവ്യം നവമിത്യവദ്യം സന്തപരീക്ഷന്യതരത് ഭജന്തേ മൂഢപരപ്രത്യയനേയ ബുദ്ധി. നമസ്കാരം. പ്രഭാത കേളിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാളവികാഗ്നി മിത്രം എന്ന കാവ്യത്തിൽ കാളിദാസൻ്റെ കാളിദാസൻ ഉൾക്കൊള്ളിച്ച ഒരു ശ്ലോകമാണ് ഇത്. കവി പറയണത് എന്താണെന്നുണ്ടെങ്കിൽ, പുരാണമിത്യേവന സാധു സർവം, പഴയതാണ് എന്നുള്ളത് കൊണ്ട് എല്ലാം നല്ലതാകുന്നില്ല. നചാപി കാവ്യം നവമിത്യവദ്യം, പുതിയതൊക്കെ തെറ്റ് എന്നും പറയാൻ കഴിയില്ല. ചില ആൾക്കാർ ഈ പഴയവർ ഈ ജനറേഷൻ ഗ്യാപ്പ് വരണത് അങ്ങനെയത്രേ. അവരുടെ അഭിപ്രായത്തിൽ എന്തൊക്കെ പഴയതുണ്ടോ അതൊക്കെ ശരി, എന്തൊക്കെ പുതിയതുണ്ടോ അതൊക്കെ തെറ്റ്, അങ്ങനെ അങ്ങനെ വിചാരിക്കുക വയ്യ. ഒരുപാട് അനാചാരങ്ങൾ, അന്ധവിശ്വാസങ്ങൾ മാറ്റപ്പെട്ടത് മാറ്റപ്പെടേണ്ടത് പഴമയിലുണ്ട്. എന്നാൽ എല്ലാ പഴയതും തെറ്റാണോ? അല്ല, അതിലെത്രയോ നല്ല കാര്യങ്ങളുണ്ട്. അതേപോലെ തന്നെ നചാപി കാവ്യം നവമിത്യവദ്യം, പുതിയ കാര്യങ്ങളൊക്കെ ശരി. അത് പറയണത് ആരാണ്? ഇപ്പോഴത്തെ തലമുറകളല്ലേ. എന്തൊക്കെ ഇപ്പം കണ്ടതൊക്കെ അവർക്ക് ശരിയാ, പഴയതൊക്കെ തെറ്റ്, അങ്ങനെ വിചാരിക്കാനും വയ്യ. അപ്പം ഇപ്പോൾ നടക്കുന്നതിലും ഉണ്ട് തെറ്റ് ശരി, പഴയത് നടക്കുന്നതിലും ഉണ്ട് തെറ്റും ശരി. സന്തപരിച്ചന്യതര ഭജന്തേ, അതിൽ ബുദ്ധിയുള്ളവരും നല്ല ആൾക്കാരും സജ്ജനങ്ങളും എന്ത് ചെയ്യും? ഏതാണ് ശരി എന്ന് ചിന്തിക്കും. മനുഷ്യരാശിക്ക് ഏതാണ് ഗുണം ചെയ്യുക എന്ന് നോക്കി രണ്ടിലത്തെ ശരി സ്വീകരിച്ച് രണ്ടിലത്തെ തെറ്റും തള്ളുക. മൂഢപ്പരപ്രത്യയനേയ ബുദ്ധി, മൂഢന്മാരോ മറ്റുള്ളവർ പറയണത് എന്താ നോക്കിയിട്ട് അതൊക്കെയാണ് ശരിയെന്ന് വിചാരിക്കാൻ അനുസരിക്കുക. അന്ധമായിട്ട് അല്ലേ, തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറയും നമ്മൾ നാടൻ ഭാഷയിൽ. അതുപോലെ ഒരാൾ പറയുന്നത് എന്തോ അത് മാത്രം ശരി, അങ്ങനെയുണ്ട് ചില ആൾക്കാർ. അവരാണ് അവരെന്താണോ അത് പറയണത് അത് വേദവാക്യം പ്രമാണം, അങ്ങനെയല്ല വേണ്ടത്. അതുകൊണ്ട് നല്ലതിലത്തെ പഴയതിലത്തെ നല്ലതും പുതിയതിലത്തെ നല്ലതും കൂട്ടിച്ചേർത്ത് രണ്ടിലത്തെയും തിന്മകളെ കളയുന്നവനാണ് സജ്ജനങ്ങളും ബുദ്ധിമാന്മാരും എന്നർത്ഥം. പുതിയ വൈദ്യശാസ്ത്രത്തിൻ്റെ ആ വികാസം അല്ലേ, എന്തെല്ലത്തെ ഗുണങ്ങൾ അതുകൊണ്ടുണ്ട്. ചില ആൾക്കാർ ഞാൻ പറഞ്ഞത്, ഞാനീ ആസ്പത്രിയിലേ പോവില്ല, ഇതൊക്കെ മനുഷ്യന്മാരുടെ നിന്ന് പൈസ തട്ടിക്കാനുള്ള തട്ടിപ്പുകളാണ്, പഴയ വൈദ്യ ആയുർവേദം തന്നെ ഞാൻ വിശ്വസിക്കണം എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് വയ്യാണ്ടായ വായു ഗുളിക കഴിച്ചാൽ നടക്കുമോ കാര്യം? അപ്പോൾ ഓക്സിജൻ സിലിണ്ടർ വയ്ക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, സ്കാനിങ്, സർജറി അല്ലേ, അല്ലെങ്കിൽ അങ്ങനെയുള്ളതായിട്ടുള്ള ശസ്ത്രക്രിയ, ഇതൊക്കെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ വികാസമാണ്. അപ്പം നമുക്ക് അതിലത്തെ നല്ലത് തീർച്ചയായിട്ടും ഉൾക്കൊള്ളാതിരിക്കാൻ വയ്യ. മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മനുഷ്യനെ രക്ഷിക്കാൻ ഓക്സിജൻ സിലിണ്ടർ കൊണ്ട് കഴിയണു, പുതിയ വൈദ്യശാസ്ത്രത്തിന് കഴിയണു. ക്യാൻസർ മുതലായിരിക്കുന്ന മഹാവ്യാധികളെ പലതരത്തിലുള്ള ചികിത്സ കണ്ടുപിടിച്ചിരിക്കുന്നു. പല രോഗ മാറാരോഗങ്ങളെയും മാറുന്നതായിട്ടുള്ള ചികിത്സാവിധികൾ കണ്ടെത്തിയിട്ടുണ്ടത് പുതുമയാണ്. അപ്പം ശാസ്ത്രത്തിൻ്റെ വളർച്ച, വൈദ്യശാസ്ത്രത്തിൻ്റെ വളർച്ച, സാങ്കേതിക വിദ്യയുടെ വളർച്ച, ഇതൊക്കെ മനുഷ്യന് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. അപ്പം അത്തരത്തിൽ ഗുണങ്ങൾ ചെയ്യുന്ന നല്ലതിനെയെല്ലാം സ്വീകരിച്ച്, അതേപോലെ തന്നെ പഴയ കാര്യങ്ങളിലുള്ള നല്ലത് സ്വീകരിച്ച് രണ്ടിലത്തെയും തിന്മകളെ തള്ളുന്നവനാണ് ബുദ്ധിമാൻ അല്ലെങ്കിൽ സജ്ജനങ്ങൾ എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. പുരാണമിത്യേവന സാധു സർവം ന ചാപി കാവ്യം നവമിത്യവദ്യം സന്തപരിച്ഛന്നതരത് ഭജന്തേ മൂഢപരപ്രത്യയനേയ ബുദ്ധി. നമസ്കാരം. നല്ലൊരു ദിവസം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.